I P എല്ലിൽ നിന്നും പുറത്തായെന്ന് ഉറപ്പിച്ചിടത്തു നിന്ന് നാടകീയ തിരിച്ചുവരവുമായി ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. ഹാട്രിക് വിജയമാണ് കഴിഞ്ഞ ദിവസം ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഫാഫ് ഡുപ്ലെസിയും സംഘവും സ്വന്തമാക്കിയത്. തുടർച്ചയായി ആറ് തോൽവികൾക്ക് ശേഷമാണ് ഹാട്രിക് ജയത്തോടെ ആർ സി ബി ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള ആധികാരിക വിജയം പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരെന്ന നാണക്കേടിൽ നിന്നും ആർ സി ബിയെ രക്ഷിക്കുകയും ചെയ്തു. പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്തേക്ക് ആർ സി ബി ഇപ്പോൾ കയറി കഴിഞ്ഞു. ആർ സി ബിക്ക് ഇനി പ്ലേ ഓഫ് സാധ്യതയുണ്ടോ? അവർക്ക് അതിന് സാധിക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം? നമുക്ക് നോക്കാം. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും നാല് ജയവും ഏഴ് തോൽവിയുമടക്കം ഇപ്പോൾ എട്ട് പോയിന്റാണ് ആർ സി ബിയുടെ അക്കൗണ്ടിലുള്ളത്. പോയിന്റ് പട്ടികയിൽ അവർക്ക് താഴെ നിൽക്കുന്ന പഞ്ചാബ് കിങ്സ്, ഗുജറാത്ത് ടൈറ്റൻസ് എന്നിവർക്ക് ഇതേ പോയിന്റാണുള്ളത്. മികച്ച നെറ്റ് റൺ റേറ്റിലാണ് രണ്ട് ടീമുകളെയും ആർ സി ബി പിന്നിലാക്കിയത്. അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ നേടിയ ആധികാരിക വിജയങ്ങൾ നെറ്റ് റൺ റേറ്റ് വളരെയധികം മെച്ചപ്പെടുത്താൻ ആർ സി ബിയെ സഹായിക്കുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ജി ടിയാണ് ആർ സി ബി വാരിക്കളഞ്ഞത്. ആദ്യ പാദത്തിൽ ഇരുന്നൂറ്റി ഒന്ന് റൺസ് ചേസ് ചെയ്യാൻ ആർ സി ബിക്ക് വെറും പതിനാറ് ഓവറുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. അവസാന കളിയിലാകട്ടെ നൂറ്റി നാൽപ്പത്തെട്ട് റൺസിന് വിജയലക്ഷ്യം വെറും പതിമൂന്ന് പോയിൻറ്റ് നാല് ഓവറിലും ആർ സി ബി മറികടന്നു. ഇതാണ് അവരുടെ നെറ്റ് റൺ റേറ്റിൽ വലിയൊരു കുതിച്ചുചാട്ടമുണ്ടാക്കിയത്. ഇനി ആർ സി ബിക്ക് സീസണിൽ ബാക്കിയുള്ളത് മൂന്ന് മത്സരങ്ങൾ. പ്ലേ ഓഫ് പ്രതീക്ഷ കാക്കാൻ ഇനി ആർ സി ബി ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ശേഷിച്ച മൂന്ന് കളിയിലും വിജയിക്കുക എന്നതാണ്. ഇപ്പോൾ നേരിട്ടുള്ള വിജയങ്ങൾ പോലെ മികച്ച മാർജിനിൽ തന്നെ ജയിക്കാൻ ആർ സി ബി ശ്രദ്ധിക്കുകയും വേണം. എങ്കിൽ മാത്രമേ നെറ്റ് റൺ റേറ്റ് ഇനിയും മെച്ചപ്പെടുത്താൻ അവർക്ക് സാധിക്കുകയുള്ളൂ. ഈ ദൗത്യത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ആർ സി ബിക്ക് പതിനാല് പോയിന്റ് ആവും. അതിനുശേഷം പ്ലേ ഓഫ് സാധ്യതയ്ക്കായി ആർ സി ബിക്ക് മറ്റ് മത്സരഫലങ്ങൾക്കായി കാത്തിരിക്കേണ്ടി വരും. പ്ലേ ഓഫ് ബർത്തിനായി തങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന ടീമുകളുടെ മത്സരഫലം കൂടി ആർ സി ബിക്ക് അനുകൂലമായി വരേണ്ടതുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദോ ലക്നൗ സൂപ്പർ ജയന്റ്സോ ബാക്കിയുള്ള മത്സരങ്ങളിൽ ഒന്നിലെങ്കിലും തോൽക്കണം. ഇരു ടീമുകൾക്കും നാല് കളികൾ വീതം ബാക്കിയുണ്ട്. പന്ത്രണ്ട് പോയിന്റ് വീതമാണ് ലക്നൗ, എസ് ആർ എച്ച് ടീമുകളുടെ പക്കൽ ഇപ്പോഴുള്ളത്. പത്ത് പോയിന്റ് വീതമുള്ള നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നിവർ ശേഷിച്ച മത്സരങ്ങളിൽ ഇനി രണ്ടെണ്ണം ജയിക്കാൻ പാടുള്ളൂ. സി എസ് കെക്ക് നാലും ഡി സിക്ക് മൂന്നും കളികളാണ് ശേഷിക്കുന്നത്. അതുകൊണ്ടും തീർന്നില്ല. പഞ്ചാബ് കിങ്സ് മൂന്നിൽ കൂടുതൽ മത്സരങ്ങളിലും ഇനി ജയിക്കാൻ പാടില്ല. പഞ്ചാബിന് ഇനി നാല് മത്സരങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അനുകൂലമായി വന്നാൽ പതിനാല് പോയിന്റുമായി ആർ സി ബിക്ക് ചില ടീമുകൾക്കൊപ്പം ഒപ്പത്തിനൊപ്പം എത്താം. ഇവിടെയാണ് നെറ്റ് റൺ റേറ്റ് നിർണായകമായി മാറുക. മികച്ച നെറ്റ് റൺ റേറ്റ് ഉണ്ടെങ്കിൽ അത് ആർ സി ബിയെ പ്ലേ ഓഫിലേക്ക് ടിക്കറ്റ് എടുക്കാൻ സഹായിക്കും.